2025 ഒരു ചെറിയൊരു കാലദോഷമുള്ളൊരു സമയം വരികയാണ്. ഈ ദിവസങ്ങളിൽ രാഹു, ശനി, സൂര്യൻ, ബുധൻ, ശുക്രൻ, ചന്ദ്രൻ ഈ 6 ഗ്രഹങ്ങൾ ഒരുമിച്ച് ഒരു രാശിയിൽ വരുന്നൊരു സമയമാണ്. വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ദോഷം വരുന്നൊരു സമയമാണ് ഇപ്പം ഈ പറയുന്ന കാലഘട്ടം.
ഇപ്പം ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ അസുഖങ്ങളായിട്ടായാലും ദുരന്തങ്ങളായിട്ടായാലും ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. 2022, 23, 24, ഇപ്പം 25-ലേക്ക് കടക്കുന്നു.
ഇല്ല, 2019 മുതലേ നമുക്ക് കാലക്കേടുകൾ തുടങ്ങിയല്ലോ.
തുടങ്ങി.
കാരണം കൊറോണ കാലം എന്ന് പറയുന്ന ഒരു വലിയൊരു വിപത്ത് നമ്മുടെ നാട്ടിലുണ്ടായി.
18. ഉം.
ആ സമയത്തുണ്ടായിരുന്ന രാശിമാറ്റങ്ങളിൽ ഒന്നായിരുന്നു അഗ്നിമാരത യോഗം.
ഉം.
അതായത് ചൊവ്വയും ശനിയും ഒരുമിച്ച് ഒരു രാശിയിൽ വരുന്നു. ആ സമയത്ത് പല ഗ്രഹങ്ങൾക്കും വക്രഗതികളായിരുന്നു. എല്ലാ ഗ്രഹങ്ങളും വക്രഗതിയിലായിരുന്നു. ആ വക്രഗതി കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒരു 1.5 കൊല്ലം അല്ലെങ്കിൽ 2 കൊല്ലം പിന്നോട്ട് പോയ ഒരു കാലാവസ്ഥയായിരുന്നു. ആ കാലഘട്ടം പോലെ തന്നെ 2025 ഒരു ചെറിയൊരു കാലദോഷമുള്ളൊരു സമയം വരികയാണ്.
ഉം.
അത് 2025 മാർച്ച് മാസം 29-ാം തീയതി മുതൽ 2025 മെയ് മാസം 18-ാം തീയതി വരെയുള്ള 51 ദിവസം. ഈ ദിവസങ്ങളിൽ രാഹു, ശനി, സൂര്യൻ, ബുധൻ, ശുക്രൻ, ചന്ദ്രൻ ഈ 6 ഗ്രഹങ്ങൾ ഒരുമിച്ച് ഒരു രാശിയിൽ വരുന്നൊരു സമയമാണ്. അപ്പോൾ അത് അനർത്ഥാണ്. എന്നാൽ 4 രാശിക്കാർക്ക് അത് ഏറ്റവും ഭാഗ്യവുമാണ്. അപ്പോൾ ഞാൻ ഭാഗ്യമുള്ളവരുടെ കാര്യം ആദ്യം പറയാം. അതായത് ഇടവക്കൂറുകാർ, ഇപ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകീര നക്ഷത്രത്തിൻ്റെ അരഭാഗം, അതാണ് ഇടവക്കൂറുകാർ.
ഉം. ഉം.
ഇവർക്ക് ഈ രാശി മാറ്റം നല്ലതാണ്. അപ്പോൾ ഈ വരുന്ന ഒക്ടോബർ 31 മുതൽ ഈ നാളുകാർക്ക് സമയം നന്നായി വരും. അവർക്ക് ഭൂമി, ഗൃഹം, വാഹനം, സമ്പത്ത്, വിവാഹം, പിന്നെ കുട്ടികളാണെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ വരും. അത്തരത്തിലുള്ളൊരു ഭാഗ്യാനുഭവമാണ് ഇടവരാശിക്കാർക്ക് വരിക. എന്നാൽ ജാതകപ്രകാരം ചിലവർക്ക് ഈ ദശാസന്ധികളോ അല്ലെങ്കിൽ ദശകളയോടനുബന്ധിച്ച് വരുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ദൈവികമായിട്ടുള്ള വഴിപാടുകൾ അവരുടെ ജാതകപ്രകാരം കണ്ടു ചെയ്താൽ ആ ദോഷകാലങ്ങൾ മാറും. അങ്ങനെയും ഒരു ഭാഗമുണ്ട് ഇതിൽ, അതും കൂടി ഞാൻ പറയുന്നു. എങ്കിലും ഇടവരാശിക്കാർക്ക് ഏറ്റവും സൗഭാഗ്യമാണ്. അവർക്ക് 11-ാം ഭാവത്തിലാണ് മീനം രാശിയായിട്ട് വരിക. ഇടവം രാശിക്കാർക്ക് മീനം രാശി 11-ാം ഭാവമായിട്ട് വരും. അത് അതീവ സൗഭാഗ്യമാണ്. മിഥുനം രാശിക്കാർക്ക് 10-ാം ഭാവത്തിലാണ് മീനം രാശിയായിട്ട് വരിക. അവർക്കും ഇത് അതീവ സൗഭാഗ്യമാണ്. അപ്പോൾ അതിൽ വരുന്ന നാളുകളാണ് ഇപ്പോൾ ഈ മകീര്യം, പിന്നെ തിരുവാതിര, പുണർതം, പുണർത്തത്തിൻ്റെ കാൽഭാഗമാണ്. അപ്പോൾ അവർക്കും ഈ ഏറ്റവും സൗഭാഗ്യമുള്ളൊരു സമയമാണ് ഈ മിഥുനക്കൂറുകാർക്ക്.
ഇതുകൂടാതെ ഈ ചിങ്ങം രാശിക്കാർക്ക് ഏറ്റവും ദുരിതം വരുന്നത് അവർക്കാണ്. അതായത് മകം, പൂരം, ഉത്രത്തിൽക്കാരും. അവർക്ക് നേത്ര സംബന്ധപ്പെട്ടോ അസ്ഥി സംബന്ധപ്പെട്ടോ വാഹനങ്ങളിൽ നിന്നുള്ള അപകടങ്ങളെക്കുറിച്ചോ അത്തരത്തിലുള്ള വലിയൊരു ദുരിതം വരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ആ സമയത്ത് ശിവക്ഷേത്രത്തിൽ ധാരാവിളക്ക് പുഷ്പാഞ്ജലി നിർബന്ധമായിട്ട് നടത്തുക, മൃത്യുഞ്ജയ ഹോമം നിർബന്ധമായിട്ടും നടത്തുക. അതുപോലെ തന്നെ നല്ല ഈശ്വര പ്രാർത്ഥനകളും കാര്യങ്ങളും വേണം. അപ്പോൾ ചിങ്ങക്കൂറുകാർക്കാണ് ഇത് ഏറ്റവും അനർത്ഥമായിട്ട് വരുന്നത്. കന്നി രാശിക്കാർക്ക്, അതായത് ഈ ഉത്ര അത്തം ചിത്തിരയിൽ അര, അതാണ് കന്നിക്കൂറുകാർ. അവർക്ക് ഈ ദാമ്പത്യ ജീവിതം വളരെ ശ്രദ്ധിച്ച് ഹാൻഡിൽ ചെയ്യണം. സത്യസന്ധരായി തന്നെ അവർ ദാമ്പത്യ ജീവിതത്തിൽ മുന്നോട്ട് പോകണം. അപകീർത്തികൾ, അപവാദങ്ങൾ അവർക്ക് സംഭവിക്കാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ദോഷം വരുന്നൊരു സമയമാണ് ഇപ്പം ഈ പറയുന്ന കാലഘട്ടം. ഇതിൽ മകരക്കൂറുകാർക്ക് ഏറ്റവും സൗഭാഗ്യമാണ്. അതായത് ഈ ഉത്രാട നക്ഷത്രം, പിന്നെ തിരുവോണ നക്ഷത്രം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആ നക്ഷത്രക്കാർക്കൊക്കെ ഈ ഒരു മാറ്റം അനുകൂലമാണ്. ഏറ്റവും ദോഷം വരുന്നത് ഈ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നാളുകാർക്ക് നേത്ര സംബന്ധപ്പെട്ട്, അതായത് കണ്ണിൻ്റെ കാഴ്ചകളോടനുബന്ധിച്ചോ അല്ലെങ്കിൽ ശരീരത്തിൽ ഞരമ്പ് സംബന്ധപ്പെട്ട് അസ്ഥി സംബന്ധപ്പെട്ടൊക്കെ ദുരിതം വരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഈ ആൾരൂപങ്ങൾ, അതായത് കണ്ണിൻ്റെ രൂപത്തിലുള്ള ആൾരൂപങ്ങൾ എടുത്തു വയ്ക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. മലനായാടി, മലങ്കുറത്തി ഈ സമുദായക്കാർക്ക് വസ്ത്രം, അതുപോലെ തന്നെ അരി, എണ്ണ, പണം ഇതെല്ലാം കൊടുത്ത് സന്തോഷിപ്പിച്ചാലും നല്ലതാണ്. അത് ഈ ഒരു ജാതിക്കാരെയാണ് പറയുക, മലനായാടി, മലം കുറത്തി അങ്ങനെയുള്ളൊരു സമുദായക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. അപ്പോൾ അവരെ കണ്ടെത്തി അവർക്കിത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ദുരിതദോഷങ്ങൾ ഒരുവിധമൊക്കെ ശമിക്കും. എങ്കിലും നമുക്ക് നന്നായി പ്രാർത്ഥിക്കുക, ലോക സമസ്ത സുഖിനോ ഭവന്തു, അല്ലേ? ഈ ലോകം നന്നായിരിക്കട്ടെ. പക്ഷെ ഇങ്ങനൊരു അനർത്ഥത ഈ ഒരു കാലഘട്ടത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പ്രായശ്ചിത്തം ഈശ്വരഭജനം തന്നെയാണ്. അപ്പോൾ അത് എല്ലാ മതസ്ഥരും അവരവരുടേതായിട്ടുള്ള ഈശ്വരന്മാരെ പ്രാർത്ഥിക്കുക, അവർക്കുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാലക്കേട് നമ്മളെ തൊടാതെ കടന്നു പോകും. പക്ഷേ എങ്കിലും ഇങ്ങനൊരു നെഗറ്റിവിറ്റി ആ സമയത്ത് കാണുന്നു. കാരണം ആ ഒരു ദിവസം ഇപ്പം ഞാൻ പറഞ്ഞ ഇപ്പം 2025 മാർച്ച് മാസം 29, ഇപ്പം ഈ ദിവസം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ, ശനി, രാഹു ഇവർ മൂന്ന് പേരും പാപന്മാരാ, ഇവരൊരുമിച്ചാണ്. ചന്ദ്രന് വക്രഗതിയുണ്ട്, മൗഢ്യമുണ്ട്. ബുധന് മൗഢ്യമുണ്ട്, വക്രഗതിയുണ്ട്. ശുക്രന് മൗഢ്യമുണ്ട്, വക്രഗതിയുണ്ട്. അപ്പോൾ ഈ ശുഭഗ്രഹങ്ങളെല്ലാം തന്നെ നെഗറ്റീവ് ഇമ്പാക്റ്റിലാണ് ആ സമയത്ത് ആക്ട് ചെയ്യുക. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കണം എല്ലാവരും. വളരെ ഒരു ദുരിതമുള്ളൊരു കാലഘട്ടമാണ്. പക്ഷേ ഈശ്വരഭജനം കൊണ്ട് ആ കാലഘട്ടം കടന്നു പോകും.
അല്ല, ഇപ്പം ഇത് കോമൺ ആയിട്ട് പറയുന്നതല്ലേ? ഇത് ശരിക്കും ജനിച്ച സമയവും അവരുടെ രാശി പ്രധാനമല്ല.
അല്ലല്ല, ഇത് ചാരവശാലുള്ള ഗ്രഹമാറ്റം.
ഇപ്പോൾ പറയില്ലേ, ഇപ്പോൾ ഈ ഗ്രഹങ്ങൾ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങളെയും ബാധിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണം, എല്ലാ മനുഷ്യന്മാരെയും കാലക്കേടുകളും കാലഗുണങ്ങളും ബാധിക്കുന്നുണ്ട്. മൃഗങ്ങളെ ബാധിക്കുന്നില്ലേ?
ഉം, ഉം.
വൃക്ഷങ്ങളെ ബാധിക്കുന്നില്ലേ?
ഉം.
മേഘങ്ങളെ ബാധിക്കുന്നില്ലേ? ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നതെല്ലാം തന്നെ ഗ്രഹങ്ങളെ ആസ്പദമാക്കി തന്നെയാണ്. മേഘങ്ങളെ ബാധിക്കുന്നു, കടലിനെ ബാധിക്കുന്നു, പുഴകളെ ബാധിക്കുന്നു, നദികളെ ബാധിക്കുന്നു, ഇല്ലേ? സർവ്വചരാചരങ്ങളെയും ഗ്രഹങ്ങളുടെ ഒരു സ്വാധീനമുണ്ട്. ഇതിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് വരുന്ന ആ ഒരു നെഗറ്റിവിറ്റി. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈശ്വരഭജനം, അത് മനുഷ്യന് മാത്രമാണ് ആ ഒരു ഭാഗ്യമുള്ളൂ. അപ്പോൾ മനുഷ്യൻ ഈശ്വരനോട് കൂടുതലെടുത്താൽ ഈ ഒരു ദുരിതം അങ്ങനെ നമ്മളെ കടന്നു പോകും.
ഇപ്പം ഈശ്വരനോട് അടുക്കുന്ന കാര്യം പറഞ്ഞതുകൊണ്ടാണ് എനിക്കൊരു സംശയം. എപ്പോഴും അമ്പലത്തിൽ പോകുന്നു, പക്ഷെ എന്നിട്ടും നോക്കിക്കഴിയുമ്പോൾ ഈശ്വരാധീനം ഇല്ല എന്ന് പറയുന്നുണ്ട്.
ക്ഷേത്ര ദർശനത്തിന് നിയമമുണ്ട്.
ഉം.
ഏറ്റവും ആദ്യം ഹിന്ദുക്കളായാലും അറിയേണ്ടത് ഇതാണ്. ക്ഷേത്ര ദർശനത്തിന് നിയമം എങ്ങനെയെന്ന് വിചാരിച്ചാൽ, സ്ത്രീകൾ പുരുഷന്മാർക്ക് എല്ലാ ദിവസവും ക്ഷേത്ര ദർശനമാവാം. എന്നാൽ ഭാര്യ പ്രഗ്നൻസിയിലാണ്, 7 മാസം ആയി എങ്കിൽ അയാൾ ക്ഷേത്ര ദർശനം ഒഴിവാക്കണം.
ഉം. അതെന്താ അങ്ങനെ പറയുന്നത്? ഏറ്റവും ഒരു പെണ്ണിന്റെ
അത് പാടില്ല. അല്ല, അത് പാടില്ല. ആ സമയത്ത് ആ വ്യക്തി, അത് പൂർവികർ അങ്ങനെയാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന അറിവ്, അത് പാടില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഈ പറഞ്ഞ വാക്ക് ശരിയാ.
ആ.
പക്ഷെ അവർക്ക് സ്വഗൃഹത്തിൽ തന്നെ അവരാരാധിക്കുന്ന മൂർത്തികളെ ഭജിക്കാലോ. അതിനാണല്ലോ ഇപ്പോൾ യൂട്യൂബിലുള്ള ഒരുപാട് ദേവീ സ്തോത്രങ്ങളും ദൈവിക വചനങ്ങളും ദൈവിക പ്രഭാഷണങ്ങളും. നമുക്കത് കേൾക്കാം, അത് ശ്രവിക്കാം, ഭഗവാനോട് നമുക്ക് മനസ്സുകൊണ്ട് അടുക്കാലോ.
ഉം. ഉം.
ഈ ദൈവം ഇരിക്കുന്നത് നമ്മുടെ മനസ്സിൽ തന്നെയല്ലേ.
ആ, ഞാൻ ആ ഒരു സംശയം ചോദിച്ചത്.
എങ്കിലും ക്ഷേത്ര ദർശനങ്ങൾ ആ സമയത്ത് ഒഴിവാക്കുക. പിന്നെ പുല, വാലായ്മ ഇങ്ങനെയുള്ള സമയങ്ങളിൽ ക്ഷേത്ര ദർശനങ്ങൾ ഒഴിവാക്കുക.
ഉം.
അശുദ്ധികളായിട്ടുള്ള സ്ത്രീകൾ, അപ്പോൾ അവരെ സംബന്ധിച്ച് ക്ഷേത്ര ദർശനത്തിന് നിയമം 7 കഴിഞ്ഞാലേ ശുദ്ധിയാവുള്ളൂ.
ഉം.
അപ്പോൾ 7-ന് ശേഷമാണ് ക്ഷേത്ര ദർശനം പാടുള്ളൂ. അതും 23 ദിവസം വരെ മാത്രമേ ക്ഷേത്ര ദർശനം പാടുള്ളൂ. 23 കഴിഞ്ഞാൽ ക്ഷേത്ര ദർശനം പാടില്ല.
ഉം.
അങ്ങനൊരു നിയമമുണ്ട്.
ഉം. ഉം.
അത് ശിവക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ നിയമം ഒന്നും കൂടി കടുത്തു. 11-ന് ശേഷേ, 11 മുതൽ ക്ഷേത്രത്തിലേക്ക് പോവാം, 20 വരെ പോവാൻ പാടുള്ളൂ. അതായത് വെറും 10 ദിവസം മാത്രമേ പോകാൻ പാടുള്ളൂ. ഇത് വലിയൊരു നിയമമാണ്.
പക്ഷേ ഈ
ഇനിയുമുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
ഉം.
ക്ഷേത്ര ദർശനം കഴിഞ്ഞു നമ്മൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യം. ആളുകൾ ഇന്നിപ്പോൾ കാറിൻ്റെ താക്കോല് വയ്ക്കാനും പേഴ്സ് വയ്ക്കാനും ഷർട്ട് നേരെ ഇടാനും മാത്രം ഉപയോഗിക്കണം. അങ്ങനെയല്ല, ആ ക്ഷേത്രത്തിൽ ഇരുന്ന ശേഷം കാലിൻ്റെ അടിയിലുള്ള മണൽത്തരി കൈകൊണ്ട് തട്ടുന്നതായി നിങ്ങൾ സങ്കല്പിക്കണം.
ഉം.
അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ, ഈ ക്ഷേത്രത്തിൽ നിന്നും നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്നും ഒരു മണൽത്തരി പോലും നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ല എന്നുള്ളത് ഈ ദേവനെ ബോധിപ്പിക്കണം.
ഉം.
അങ്ങനെ സ്വന്തം കാര്യങ്ങൾ അമിതമായി ശ്രദ്ധിക്കുന്ന കുറേ ദേവന്മാർ നമ്മുടെ ഇടയിലുണ്ട്.
ഇപ്പോൾ ഏറ്റുമാനൂർ ശിവൻ അത്തരത്തിലുള്ള ഒരാളാണ്. കാരണം ഈ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്ക് കൊടുത്തുവിട്ട ഏഴര പൊന്നാനയാണ്, അത് ഐതിഹ്യമാലയിൽ അങ്ങനെയുണ്ട്. അപ്പോൾ ഏഴര പൊന്നാനയാണ് ഈ എന്താ പറയുന്ന ഈ ഏറ്റുമാനൂർ ശിവൻ്റെ അവിടെ ഇരിക്കുന്നത്. കാരണം അത് അദ്ദേഹം അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആഗ്രഹം തോന്നിയെന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അത് വാങ്ങിവെച്ചു. അപ്പോൾ അത്തരത്തിൽ നിബന്ധന ബുദ്ധികളുള്ള ഒരുപാട് ദൈവങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അവർ നമ്മളെപ്പോലെ തന്നെ പെരുമാറുന്നവരാ.
ഇതിൽ കൂടുതലൊരു സംശയം കൂടെ ചോദിക്കട്ടെ.
ചോദിച്ചോളൂ.
ഞാൻ ചെയ്യാറില്ല, എന്നാലും ചോദിക്കാം. തടിശുദ്ധി ഉണ്ടെങ്കിൽ നാലും കുളിച്ച് നട തൊഴാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ദേവീ ക്ഷേത്രങ്ങളിൽ.
ഇല്ല, ഇതൊക്കെ നാട്ടാചാര പ്രകാരമുള്ള ചില വാക്കുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ശരിക്കും ഈ താന്ത്രിക വിധി പ്രകാരമായാലും ഈ ക്ഷേത്രങ്ങളിൽ ഇതെല്ലാം നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈവൻ ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഒരു വിവാദം ഉണ്ടായത് ദ്വാദശി പണസമർപ്പണം.
അതങ്ങനെ തന്നെ. ഉം.
അതായത് അവിടെ ഒരുപാട് ബ്രാഹ്മണ ഇല്ലങ്ങളിലുള്ള ബ്രാഹ്മണന്മാർ വന്നിരിക്കും ഏകാദശി കഴിഞ്ഞ് വരുന്ന ദ്വാദശി ദിവസം. അന്നേ ദിവസം നമ്മൾ ഇവർക്ക് എന്തെങ്കിലും കാണിക്ക കൊടുത്ത് അവരുടെ അനുഗ്രഹം വാങ്ങുകയാണ് ചെയ്യുക പതിവ്. എന്നാൽ ഒരു സമയത്ത് അതിനെക്കുറിച്ചൊരു വിവാദം, അതായത് ഈ മേൽജാതി ആയതുകൊണ്ട് അവരെ വന്ദിക്കുന്നത് കീഴ്വഴക്കമല്ല എന്നുള്ള രീതിയിൽ ഒരു വിവാദം ഉണ്ടായി.
ഉം, ഉം.
അതോടുകൂടി അത് വേണ്ട എന്നുള്ള തീരുമാനമായി. പക്ഷെ സത്യത്തിൽ ഈ ര എന്നുള്ള വാക്ക് അത് അഗ്നിബീജമാണ്. ഈ ബീജം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നവരാണ് ഈ ബ്രാഹ്മണ വർഗത്തിലുള്ളവർ. അവർ പൂജാതി കർമ്മങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഈ അഗ്നിബീജമാണ് അവർ കൂടുതൽ ഉപയോഗിക്കുക. അതുകൊണ്ട് ഈ പൂജ ചെയ്യുന്ന സമയത്തായാലും മറ്റുള്ള സമയത്തായാലും ഈ ര എന്നുള്ള വാക്ക് അഗ്നി ആയതുകൊണ്ട് ഇവർ തൊട്ടാൽ, അഗ്നി സ്പർശിച്ചാൽ അത് ചാമ്പലാവും. അതുകൊണ്ടാണ് അവർ നമ്മളെ തൊടാത്തത്.
ഉം, ഉം, ഉം.
എന്നല്ലാതെ നമുക്ക് അയിത്തണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ അല്ല.
അല്ല.
പക്ഷേ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നത് അന്ധവിശ്വാസങ്ങളല്ല, പക്ഷെ അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായി എന്ന് മാത്രം. പക്ഷെ ഇതൊക്കെ അറിയാനുള്ളൊരു അറിവ് നമ്മൾക്ക് വേണം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.